ഏ ബെല്ല, ദേ അത് തിന്നു.
ഏ?
അത് കഴിഞ്ഞ്.
ആ, അതാ പറഞ്ഞ.
ഇവിടെ.
ചത്തേനെ കൊടുക്കണാടി.
ഇവിടെ ഇവിടെ തിന്നാ തിന്നോട്ടെ. നീ ഇത് മീനും ഇങ്ങോട്ട് താ. ഏ, നീ കൈയിട്ടെടുക്കല്ലേ, കൈയിട്ടെടുക്കല്ലേ.
നിക്ക്. ആ. പൊട്ട വേണം.
അപ്പൊ അതാ പറഞ്ഞ കൈയിട്ട് ആ കപ്പൂടെ വെച്ച്, കപ്പൂടെ വെച്ച് കൊടുക്കടി. ദേ പോയത്.
ആര് നോക്കിയാ ബെല്ലം തിന്നല്ലേ, ഇത് തിന്നണ.
മാന്തിട്ടാ. ഇവിടെ ഫ്രണ്ട് ഡോർ അടച്ചിട്ടുണ്ട്. എന്തിനാ അതിനാ ബാത്റൂമിൽ അടച്ചു കൂട്ടിയിരുന്നു?
നോക്കിയാ ചെറുതായി തിന്നണ.
ഏ, നീ അനങ്ങാണ്ട് കിടി, അത് താലിട്ട് തിന്നിട്ടേടി. നീ കൈയിട്ട്
ആ, താഴെ തിന്നൊന്നുമില്ല.
വെല്ലല്ല പേപ്പറിങ് എനിക്ക് വെച്ച് കൊടുക്ക്.
അല്ല.
തിന്നുണ്ടോ? കൈയെടുക്കടി പിശാചേ.
ചെറുത്.
അമ്മക്ക് പുട്ട് വേണോ?
ഏയ്.
പഴണ്ടേ?
എനിക്കൊന്നും വേണ്ട.
കുറച്ച് തരണ അമ്മ.
ഏയ്, ആ.
ആ, പറയാ.
കുറച്ച് തന്നാ തിന്നൂലേ? അതെന്നിട്ട് ചെയ്യണേ നോക്കട്ടെ. അങ്ങാണ്ട് തിന്നു.
കയ്യിൽ അമ്പോ.
ആ, അതേ താഴ്ത്തി കൊടുത്തിട്ടു.
അയ്യോ.
ആ പോയി ചെരുപ്പ് മിക്കി.
എന്താ?
അതിനെ തട്ടിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തു, ചെറുത് കപ്പിന്റെ ഉള്ളിൽ നിന്ന്.
കാടൻ വരട്ടാ, കാടൻ നോക്കിക്കോ.
നോക്കുമ്പോ ടാസിന്റെ മുകളിൽ നിക്കുക. അതില് അതിന്റെ കൂടെ പോയിട്ട് ചുറ്റി പറഞ്ഞു നോക്കിയപ്പോ മൂക്കില് വെള്ളം കയറിടി.
അതന്നെ.
നേരത്തെ ഒരു ലക്കിന് കിട്ടിയതാണ്. അമ്മ കാണിക്കണ ടച്ചിങ്സ്. അമ്മ.
നിനക്കുള്ള തന്നെ പൂച്ചത്.
തട്ടിട പൊട്ട കാണിക്കണ.
അതെ വീണു.
ഓ, കിട്ടി.
മതിരി ചെലപ്പോ നീ വയറിളക്കാൻ സാധ്യതയുണ്ടാവും പച്ച
ഏ.
മീൻ വേണം പത്തന്നെ.
തിന്നിട്ട്.
അമ്മ എടുത്തത് കണ്ടില്ല. നോക്കട്ടാ, ടച്ചിങ് ഇങ്ങനെ ആക്കണ പോലെ ആക്കണേ. ചെറുത്.
എന്നാ ചക്കന് വേണം കേട്ടോ.
വേണ്ട.
തിന്നറി വാരിയതാ. ഏ.
വേണ്ടെന്ന്.
നോക്കിയാ കാണിക്കണ്ട, നോക്കട്ടാ. കൈ കൊണ്ടാക്കണതാണ്.
എനങ്ങാണ്ട് കിടി അമ്മോ.
അമ്മ.
അതങ്ങനെ ലക്കും.
അവര് ചാടുമ്പളേ എന്റെ മേത്ത് കേക്കണു.
മോളെ, വാതിലൊക്കെ തല്ലി പൊളിച്ച് കണ്ടിട്ട് എനിക്ക് ബെല്ലാണ് അതിന്റെ അകത്ത് കയറണ്ട.
ആ കിട്ടി.
ബെല്ലാണ് അതിന്റെ അകത്ത് കയറേണ്ട വല്ല കാര്യമുണ്ടോ?
ആ, അതിന് പുറത്തി തൂറാ മുട്ടണ നേരം പുറത്തി.
ഏ, ബെല്ലാണ് ഞങ്ങൾ പുറത്താക്കിയിട്ട് പോയതാ.
ആ.
ഈ പകലതിനെ അതിന്റെ ഉള്ളിൽ കയറേണ്ട വല്ല കാര്യമുണ്ടോ? ദേ വെള്ളയ്ക്ക് വീട്ടിലാരത്ര.
അവിടെ കളിക്കണ്ടല്ലോ.
അതാ നേരത്തെ ഇട്ടിട്ട്.
ചത്തനെ കൊടുക്കണ്ടല്ലോ, ചത്തനെ കൊടുക്കണ്ടല്ലോ.
ആ, ചത്തനെ കൊടുക്കണ്ടേ?
വേണ്ട അമ്മ.
എന്തേ പറഞ്ഞു?
മീനല്ലേ, അല്ലാണ്ട് വല്ല ദേ ആ തല മാത്രം തിന്നത്.
വല്ല വീർപ്പം മുട്ടി ചത്തുണ്ടാവും, വല്ല വീർപ്പം മുട്ടി ചത്തുണ്ടാവും.
ആയിക്കോട്ടെ, അതിനെന്താ?
അതിന് ഓക്സിജൻ കിട്ടാണ്ട് ചത്തത്.
ആ, ജീവളാണ് പിന്നെ കൊടുക്കാണ്ടിരിക്കുന്നത്. ജീവളാണ് കൊടുത്ത് പോലെ ചത്താനെ കൊടുക്കണ്ടോ?
ഇവിടെ വൈകടേ.
പ്രിൻസാണോ അപ്പം ഏഷ്യാനെറ്റിലെ?
ഇത് കഴിഞ്ഞിട്ട് തുടരും.
ആ, എന്റെ ഞങ്ങൾ കണ്ടതാ. നല്ല പടമാണ്. ആരും പേരാ ചോറ്.
ബെല്ല തുടങ്ങി ബെല്ല. അമ്മ മോളടിക്കണോ?
അതിന് തലടിയാ മൂക്ക് ഇത്.
ആരും നോക്കും. ആ വെള്ളമൊക്കെ നിന്റെ ഉടുപ്പില്ല കേട്ടോ.
ഉടുപ്പ് ഒന്നാമത് തന്നെ നിന്റെ ഇട്ടങ്ങനെ ഉടുപ്പ് നനഞ്ഞിട്ടടിക്കണേ.
അടുത്തത് മോള്. രണ്ടുപേരും ടച്ചിങ്സ് കളിക്കാ.
മറ്റേനെ ഉള്ളിലിട്ട് പൂട്ടിയൊക്കെ അവര്. ആ, കിട്ടാണ്ടെന്ന്.
ആ പൊട്ടന്മാർക്ക് ക്ലാസ് കട്ടിട്ടാ പോരെ, ബുദ്ധിയില്ല അത്രേ.
ആ, അതെ, വെള്ളമായിട്ട് എനിക്ക് ഇതാ വെള്ളത്തിൽ നിന്ന് ഒരാനെടുത്തില്ലേ?
അപ്പൊ രണ്ടു വട്ടം ലക്കിന് നകത്ത് മൂടോണ്ട് പോകുന്നു.
ആ, ഇത് പോരില്ല, ഇതിപ്പോ
നഖം കുത്തിയിരുന്നേ.
ചത്ത.
ചത്തതല്ലേ.
ആ.
ദേഷ്യം വരുന്നത് ചെയ്യുന്നേ.
തട്ടിയിടണോ? തട്ടിടാൻ നോക്കുക.
നീ ചക്കൊന്ന് മണപ്പിക്കൊണ്ടിരുന്നു.
ദേ, എന്തേലും മീനൊന്നും ഇല്ല, എന്റെ മൊബൈലുള്ളോ.
എടുത്തരേ. തട്ടിയിട്ടാ ചെറുതിന് ബുദ്ധിയുണ്ട്.
ഇന്നലെ ആരം തൊട്ട കാക്ക അങ്ങനെ പൊളിച്ചാ എന്റെ ആണിയൊക്കെ നട്ടുമുറിഞ്ഞു. തിരിച്ച് അകത്തുനിന്ന് കുത്തിടാൻ പറ്റില്ലേ?
അമ്മായി വിളിക്കുമ്പോ അമ്മ കുത്തിയിടുക, അമ്മ വിളിക്കുമ്പോ അമ്മായി കുത്തിയിടുക.
ആ.
നന്നായിട്ടുണ്ട്.
അതേ, ഇത് വെപ്രാളത്തില് മാന്തി മാന്തി ഇളക്കി ഇളക്കി
അതിനെ തന്നെ എന്തിനാക്കിയാണ് വെല്ലേനെ പുറത്തേക്ക് ആക്കിയാൽ മതി. ഇതേപോലെ തല്ലി ആ, ഇതകത്ത് കൊണ്ട് അകത്ത് പിടിക്ക് പിടിക്ക് പിടിക്ക്, അകത്ത് കൊണ്ടുപോണ്ട.
അമ്മോ, കടിച്ചോണ്ട് പോയി.
പിടിക്ക് പിടിക്ക്, കൊണ്ടുപോടാ. അത്രയ്ക്ക് സാമർത്ഥ്യമാണ്.
വായടച്ചേ.
അച്ഛമ്മ ചെരിച്ചിട്ട് കൊടുക്ക്.
ഏയ്, അത് വേണം, കൊടുത്താ മതി.
മെല്ല എന്നാ നിനക്ക് എന്നിട്ട് അകത്ത് കാര്യം.
നീ എടുക്കാൻ ചോണ്ട്.
എന്നാ
ആ, കുഞ്ഞ് പുട്ട് തിന്നാ.
ഓ, മേളിലപ്പ അത് തിന്നേ.
വെള്ളം തിന്നല്ലേ.
ചെറുതിനില്ല. ഉം. ചെറുതിന് വായ കൊടുക്കാം.
കുറച്ചുകൂടി വെള്ളം കളഞ്ഞാൽ മതി, എടുത്തോളൂ.
ഇന്നലത്തെ അട രണ്ടെണ്ണം വെക്കുന്ന അട. നിങ്ങളാടെ ഉണ്ടാക്കിയില്ല ഇന്നലെ?
ഒക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ടോ?
നിന്നില്ലാരും നിന്നാട്ടാ കഴിഞ്ഞു. അത് ഇക്കിൻ്റെ പുട്ട് എനിക്ക് തരാൻ പറ്റും.
അതിനെടുത്ത് തിന്നു.
ഉവ്വ. ആ, അങ്ങനെ നടക്കുന്നു. പിടിച്ചു മനസ്സിലായി, ബുദ്ധി മനസ്സിലായി. പാമ്പാളി.
അമ്പോ.
നേരത്തെ കടിച്ചിട്ട് അങ്ങോട്ട് ഓടാൻ നോക്കിയതാണ്. ശീലിച്ചു നിങ്ങളുടെ ഉടുപ്പ് ശരിക്കിട്ട് ശീലിച്ചു.
ഞാൻ പോട്ടെ.
വരൂട്ടപ്പാ.
കിട്ടണില്ല ഇനി.
എന്നാലും എന്തൊരു പൊട്ടനാടോ.
കിട്ടി.
ആ, കിട്ടിയിടേ.
വായിലുണ്ടാ?
ആ. വല്ലക്ക് കൊടുത്തങ്ങനെ ചിരിച്ചിട്ട്.
വെല്ല തിന്നുണ്ടായിരുന്നില്ലല്ലോ നേരത്തെ.
വല്ല കുട്ടി തിന്നണങ്ങാക്കിനേടേ.
കഴിഞ്ഞ് രണ്ടെണ്ണുള്ളൂ.
കിട്ടിയടേ.
കഴിഞ്ഞു. ഇതേ ഇവിടെ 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 ബെല്ലുട്ടി ഇതേ.
വേണ്ടേ?
ബെല്ലുട്ടി ഇതേ.
അതിന് വയ്യാണ്ടാ അവിടെ. അത് ഞാൻ കഴിച്ചാ അതിന് കുഴഞ്ഞു വീഴത്.
ആ.
പച്ചമീൻ കഴിച്ചാ എങ്ങനെയാ?
ഇത് അങ്ങനെ ആവില്ലേ?
ഏയ്, ചെറുതിന് കുഴപ്പമൊന്നുമില്ല. പച്ചമീൻ കഴിച്ചാ ബലക്ക് വരയുടെ അസുഖം കൂടും. എനിക്ക് അങ്ങനെ തന്നെയാ. വല്ല പഞ്ചസാര കഴിച്ചാ അപ്പൊ പിറ്റേ ദിവസം ഉറപ്പാ.
മോന്ത തുടക്കി. നീ പോവാ നമുക്ക് ഞായറാഴ്ച.
ഉം. അതിന് പകുതി മുറിച്ചിട്ടുള്ളീ.
കഴിഞ്ഞിട്ടാ.